Shri Kadakampally Surendran.
Sir, നമ്മുടെ സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാട്ടുന്നതായിട്ടുള്ള കടുത്ത വിവേചനം, അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ച കാര്യമുണ്ടല്ലോ. നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെ ഒരു കോൺക്ലേവ് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുകയുണ്ടായി. ആ കോൺക്ലേവിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു മീറ്റിംഗ് അടുത്തതായിട്ട് ചേരാൻ വേണ്ടി പോകുന്നു എന്ന് അങ്ങ് പറയുകയുണ്ടായി സർ. സർ, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിവിധ പ്രക്ഷോഭങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. അങ്ങയുടെ നേതൃത്വത്തിൽ നമ്മുടെ സഭയിലെ മഹാഭൂരിപക്ഷം വരുന്ന നിയമസഭാ അംഗങ്ങൾ ദില്ലിയിൽ നടത്തിയ പ്രക്ഷോഭം, അതിൻ്റെ തുടർച്ചയായിട്ട് സുപ്രീം കോടതിയെ തന്നെ സമീപിച്ച ഒരു സാഹചര്യം, സുപ്രീം കോടതി ആ പ്രശ്നം ഭരണഘടനാപരമായിട്ടുള്ള വിഷയമാണെന്ന് കണ്ടുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിന് നൽകിയ നടപടി, ഇതിനെല്ലാം തുടർച്ചയായി വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരെയും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരെയും കൂട്ടായിട്ട് യോജിപ്പിച്ചുകൊണ്ട് വളരെ ശക്തിയായിട്ടുള്ളൊരു പ്രക്ഷോഭത്തിന് ദില്ലിയിൽ നേതൃത്വം കൊടുക്കാൻ, അതിനാവശ്യമായിട്ടുള്ള നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകുമോ സർ?
യെസ്, മുഖ്യമന്ത്രി.
സർ, നേരത്തെയുള്ള ചോദ്യത്തിൻ്റെ മറുപടിയിൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ നടത്തിയ കോൺക്ലേവിൻ്റെ തുടർച്ചയായി ചില പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഒന്നിച്ചുള്ള ഒരു ശബ്ദം ഉയർത്താനുള്ള സാഹചര്യം നല്ല നിലക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടി പരിഗണിച്ച് അത്തരമൊരു ആലോചനയുടെ ഭാഗമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും ഇന്നത്തെ സാഹചര്യത്തിൽ നന്നാവുക. നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിൽ ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ട്. അത് കോടതിയുടെ മുന്നിൽ കിടക്കുന്നുണ്ട്, പ്രക്ഷോഭ രൂപത്തിൽ നമ്മളത് ഉയർത്തിയിട്ടുണ്ട്. ഇനിയും തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്. പക്ഷേ ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് പകരം ഒരു കൂട്ടായ്മയുടെ ഭാഗമായ ഒരു പ്രഖ്യാപനം വരുന്നതായിരിക്കും നന്നാവുക എന്നാണ് തോന്നുന്നത്.